POC Malayalam ബൈബിളിൻ്റെ ആമുഖം. മാനവ ജീവിതത്തെയും ചരിത്രത്തെയും ബൈബിൾ പോലെ സ്വാധീനിച്ച കൃതികൾ വേറെയില്ല. ദൈവത്തിൻ്റെ അക്ഷയമായ കാരുണ്യത്തിൻ്റെയും അചഞ്ചലമായ വിശ്വസ്തതയുടെയും അത്യുദാരമായ സ്നേഹത്തിൻ്റെയും കരങ്ങളിൽ സംവഹിക്കപ്പെട്ട മനുഷ്യൻ്റെ നിത്യദീപ്തമായ ചിത്രം ബൈബിളിൽ അനാവരണം ചെയ്യുന്നു. മനുഷ്യചരിത്രം ഏകലക്ഷ്യോന്മുഖമായി വികാസം പ്രാപിക്കുന്നത് ബൈബിളിൽ കാണാം. ദൈവഹിതത്തിന് തന്നെത്തന്നെ സമർപ്പിക്കുന്നതിലൂടെ മനുഷ്യൻ നേടുന്ന സ്വാതന്ത്ര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നിറഞ്ഞ സൗന്ദര്യമാണ് ഇവിടെ വെളിപ്പെടുന്നത്. അനന്തമായ കാരുണ്യത്താൽ ദൈവം സൃഷ്ടി നടത്തി. ആദിയിൽ അവിടുന്ന് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. സ്വന്തം രൂപത്തിൽ മനുഷ്യന് ജന്മം നൽകി. എന്നാൽ സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ ദൈവത്തെപ്പോലെ ആകാമെന്ന പ്രലോഭനത്തിന് വഴങ്ങി അവിടുത്തെ ഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു. അതോടെ ലോകത്തിൽ തിന്മ കടന്നുകൂടി. പാപത്തിൽ കുടുങ്ങിയ മനുഷ്യനെ രക്ഷിക്കാൻ കരുണാമയനായ ദൈവം നിശ്ചയിച്ചു. അതിനുവേണ്ടിയാണ് അവിടുന്ന് അബ്രഹത്തെ തിരഞ്ഞെടുത്തത്. അവൻ്റെ സന്തതിയിലൂടെ സകല ജനതകളെയും തന്നിലേക്ക് അടുപ്പിക്കുകയെന്നതായിരുന്നു അവിടുത്തെ പദ്ധതി. ഉൽപ്പത്തി 22:18. ദൈവപുത്രനും അബ്രഹത്തിൻ്റെ സന്തതിയുമായ യേശുവിലൂടെയാണ് ഈ പദ്ധതി പൂർത്തിയാകുന്നത്. യേശുവിൽ ഫലമണിയുന്ന രക്ഷയുടെ ചരിത്രമാണ് ബൈബിളിൻ്റെ ഇതിവൃത്തം. ബൈബിളിന് രണ്ട് ഭാഗങ്ങളുണ്ട്: പഴയ നിയമവും പുതിയ നിയമവും. അബ്രഹത്തിൽ നിന്ന് ജന്മം കൊണ്ട ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രമാണ് പഴയ നിയമം. യേശുവിൻ്റെ ജീവിതവും മരണവും മഹത്വീകരണവുമടങ്ങുന്ന ക്രിസ്തു സംഭവവും യേശുവിൽ നിന്ന് ആരംഭിക്കുന്ന പുതിയ ഇസ്രായേലായ സഭയുടെ ചരിത്രവും പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നു. രക്ഷാചരിത്രത്തിൻ്റെ കേന്ദ്രബിന്ദുവായ ക്രിസ്തുവിലൂടെ മാനവസമൂഹത്തിൻ്റെ സമ്പൂർണ്ണ വിമോചനം സാധിതമായി. ദൈവനിവേശിത ഗ്രന്ഥം. ദൈവാത്മാവിൻ്റെ പ്രചോദനത്താലും നിരന്തര സഹായത്താലും രചിക്കപ്പെട്ടതായതുകൊണ്ട് ബൈബിൾ ദൈവനിവേശിതമാണ്. ബൈബിൾ ദൈവവചനമാണ്. മനുഷ്യരക്ഷയ്ക്കുവേണ്ടി ദൈവം നൽകുന്ന സന്ദേശം. ഇത് തെറ്റുകൂടാതെയും പൂർണ്ണമായും എഴുതാൻ ദൈവം ചില വ്യക്തികളെ തിരഞ്ഞെടുത്ത് അവർക്ക് പ്രചോദനവും പ്രകാശവും നൽകി. എന്നാൽ വെറും യാന്ത്രികമായ ഉപകരണങ്ങളല്ല അവർ. മറ്റേത് ഗ്രന്ഥകർത്താവിനെയും പോലെ ഇവരും സ്ഥലകാല സാഹചര്യങ്ങളുടെ സ്വാധീനത്തിന് വിധേയരായിരുന്നു. തങ്ങളുടെ സാംസ്കാരികവും സാമൂഹ്യവും സാഹിത്യപരവുമായ സവിശേഷതകൾ പരിരക്ഷിച്ചുകൊണ്ട് അവയിലൂടെ ദൈവത്തിൻ്റെ സന്ദേശം തെറ്റുകൂടാതെ രേഖപ്പെടുത്തുന്നതിന് അവർക്ക് വരം ലഭിച്ചു. അങ്ങനെ ദൈവവചനം മനുഷ്യൻ്റെ വാക്കുകളിൽ ലിഖിതമായി. ദൈവത്തെയും മനുഷ്യരക്ഷയെയും സംബന്ധിച്ച കാര്യങ്ങളിൽ ബൈബിൾ പ്രമാദരഹിതമാണ്. ശാസ്ത്രം പ്രദാനം ചെയ്യുന്ന പുതിയ പുതിയ അറിവുകളുടെ വെളിച്ചത്തിൽ ബൈബിളിലെ ചില പരാമർശങ്ങളുടെയും വിവരങ്ങളുടെയും പ്രസക്തിയെപ്പറ്റി സംശയം ജനിച്ചേക്കാം.
ഭൗതികചരിത്രവും നിരീക്ഷണ പരീക്ഷണങ്ങൾക്കു വിധേയമായ ശാസ്ത്രസത്യങ്ങളും പഠിപ്പിക്കുകയല്ല ബൈബിളിന്റെ ലക്ഷ്യം. അതത് കാലങ്ങളിൽ നിലവിലിരുന്ന പ്രപഞ്ചസങ്കല്പങ്ങളുടെയും രചനാരൂപങ്ങളുടെയും സഹായത്തോടെ രക്ഷാചരിത്രം അവതരിപ്പിക്കുകയും രക്ഷാമാർഗം നിർദ്ദേശിക്കുകയും മാത്രമാണ് ബൈബിൾ ചെയ്യുന്നത്. പ്രാമാണിക ഗ്രന്ഥങ്ങൾ. ദൈവദത്തമായ പ്രബോധനാധികാരമുപയോഗിച്ച് വിശ്വാസികളുടെ സമൂഹത്തിന് നേതൃത്വം നൽകുന്നവർ പ്രാമാണികമായി അംഗീകരിക്കുന്ന ഗ്രന്ഥത്തെ കാനോനിക ഗ്രന്ഥമെന്നു വിളിക്കുന്നു. ക്രിസ്തുവർഷം 80-100-ൽ നടന്ന യാംനിയാ സമ്മേളനത്തിൽ വച്ചാണ് യഹൂദനേതാക്കന്മാർ അവരുടെ കാനോനിക ഗ്രന്ഥങ്ങൾ നിർണയിച്ചത്. ഹെബ്രായ ഭാഷയിലുണ്ടായിരുന്ന ബൈബിൾ ഗ്രന്ഥങ്ങൾ മാത്രമേ പ്രാമാണികമായി അവർ സ്വീകരിച്ചുള്ളൂ. ഗ്രീക്ക്, അരമായ ഭാഷകളിലുള്ളതും പല യഹൂദസമൂഹങ്ങളും ബൈബിളിന്റെ ഭാഗമായി സ്വീകരിച്ചിരുന്നതുമായ മറ്റു ഗ്രന്ഥങ്ങൾ അവർ അപ്രാമാണികമായി തള്ളി. കത്തോലിക്കർ ഒഴികെയുള്ള ക്രൈസ്തവസമൂഹങ്ങൾ യഹൂദനിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. യഹൂദരുടെ കാനോനിക ഗ്രന്ഥങ്ങൾക്കു പുറമേ ഉത്തരകാനോനിക ഗ്രന്ഥങ്ങൾ ഡ്യൂറ്റെറിയോ കനോനിക്കൽ എന്ന് അറിയപ്പെടുന്ന തോബിത്ത്, യൂദിത്ത്, ജ്ഞാനം, പ്രഭാഷകർ, ബാറൂക്ക്, 1-2 മക്കബായർ, ദാനിയേലിന്റെ ചില ഭാഗങ്ങൾ 3:24-90, 13-14, എസ്തേർ 11-16 എന്നിവ കൂടി പ്രാമാണികമായി ത്രെന്തോസ് സൂനഹദോസ് തീർപ്പുകൽപ്പിച്ചു. ഡി കാനോനിസിസ് സ്ക്രിപ്ചറിസ് 1546. അങ്ങനെ പഴയനിയമത്തിൽ 45-ഉം പുതിയനിയമത്തിൽ 27-ഉം ഗ്രന്ഥങ്ങൾ കാനോനികമായി കത്തോലിക്കാസഭ അംഗീകരിച്ചു. ജെറമിയായുടെ ഭാഗമായി കരുതിപ്പോന്ന വിലാപങ്ങൾ പിൽക്കാലത്ത് ഒരു വ്യത്യസ്ത ഗ്രന്ഥമായി എണ്ണപ്പെട്ടു. അങ്ങനെ ബൈബിളിൽ മൊത്തം 73 ഗ്രന്ഥങ്ങൾ ഉണ്ട്. പാരമ്പര്യങ്ങൾ, രചനാരൂപങ്ങൾ. ബൃഹത്തായ ഈ ഗ്രന്ഥസമാഹാരം ആയിരത്തിലേറെ വർഷംകൊണ്ടാണ് ക്രിസ്തുവിനു മുൻപ് 1200, ക്രിസ്തുവർഷം 100 വിരചിതമായത്. ഇവയിൽ ഏറിയ പങ്കും ആദ്യ വാചികപാരമ്പര്യങ്ങളായി സമൂഹത്തിൽ പരിരക്ഷിക്കപ്പെട്ടുപോന്നു. ഈ പാരമ്പര്യങ്ങൾ കൂട്ടിയിണക്കിയാണ് പിന്നീട് ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടത്. ഉദാഹരണത്തിന് പഞ്ചഗ്രന്ഥിയിൽ യാഹ്വിസ്റ്റ്, എലോഹിസ്റ്റ്, പ്രിസ്ലി, ഡെവുട്രോണമിസ്റ്റ് എന്നിങ്ങനെ പ്രധാനമായും നാലു പാരമ്പര്യങ്ങളുടെ സമന്വയം നടന്നതായി സൂചനകളുണ്ട്. ഒരേ സംഭവത്തെക്കുറിച്ച് വ്യത്യസ്ത വിവരണങ്ങൾ കാണുന്നത് വിവിധ പാരമ്പര്യങ്ങൾ മൂലമാണ്. വിവിധ കാലഘട്ടങ്ങളിൽ രൂപംകൊണ്ട ഈ ഗ്രന്ഥങ്ങളിൽ പല രചനാരൂപങ്ങൾ ദൃശ്യമാണ്. വിശ്വാസത്തിന്റെ വെളിച്ചത്തിലുള്ള ചരിത്രാഖ്യാനം, ഇതിഹാസരൂപമായ വിവരണങ്ങൾ. കഥകൾ, ഉപമകൾ, ഗീതങ്ങൾ, പഴഞ്ചൊല്ലുകൾ, പ്രാർത്ഥനകൾ തുടങ്ങിയവ. ഗ്രന്ഥകാരന്റെ ഉദ്ദേശ്യവും അതിലൂടെ ബൈബിളിന്റെ സന്ദേശവും ഗ്രഹിക്കുന്നതിന് വൈവിധ്യമാർന്ന ഈ രചനാരൂപങ്ങൾ വേർതിരിച്ചറിയുക ആവശ്യമാണ്. മാനുഷിക മാധ്യമങ്ങളിലൂടെയാണ് ദൈവവചനം നൽകപ്പെട്ടിരിക്കുന്നത്. മാധ്യമങ്ങളുടെ അപര്യാപ്തത ദൈവവചനത്തിന്റെ അവ്യക്തതയായി കരുതരുത്. ദൈവാവിഷ്കരണത്തിന്റെ ചരിത്രത്തിലും വളർച്ച ദൃശ്യമാണ്. പഴയ നിയമഗ്രന്ഥങ്ങൾ. യഹൂദപാരമ്പര്യമനുസരിച്ച് പഴയ നിയമ ഗ്രന്ഥങ്ങളെ നിയമം, തോറ, പ്രവാചകന്മാർ നബിയീം, ലിഖിതങ്ങൾ കെത്തൂബീം എന്നിങ്ങനെ മൂന്നായി തിരിക്കാറുണ്ട്. ഉല്പത്തി മുതൽ നിയമാവർത്തനം വരെയുള്ള അഞ്ചു ഗ്രന്ഥങ്ങളാണ് നിയമം. ജോഷുവ, ന്യായാധിപന്മാർ, സാമുവേലിന്റെയും രാജാക്കന്മാരുടെയും പുസ്തകങ്ങൾ എന്നിവ മുൻകാല പ്രവാചകന്മാർ എന്ന പേരിലും യെശയ്യാ, ജെറമിയാ, എസെക്കിയേൽ, 12 ചെറിയ പ്രവാചകന്മാർ എന്നിവ പിൽക്കാല പ്രവാചകന്മാർ എന്ന പേരിലും പ്രവാചക വിഭാഗത്തിൽപ്പെടുന്നു. ഹെബ്രായ കാനൻ അനുസരിച്ച് ശേഷിക്കുന്ന 11 ഗ്രന്ഥങ്ങളാണ് ലിഖിതങ്ങൾ എന്ന പേരിലറിയപ്പെടുന്നത്. ഇതിലുൾപ്പെടാത്ത കാനോനിക ഗ്രന്ഥങ്ങൾ കൂടി കണക്കിലെടുത്ത് ക്രൈസ്തവർ പഴയ നിയമഗ്രന്ഥങ്ങളെ ചരിത്രപരം, പ്രവചനപരം, പ്രബോധനപരം എന്ന് പൊതുവെ മൂന്നായി തിരിക്കുന്നു. ഗ്രന്ഥങ്ങളുടെ പൊതുവായ സ്വഭാവവും പഠനത്തിനുള്ള സൗകര്യവും കണക്കിലെടുത്തുള്ള ഒരു വിഭജനം മാത്രമാണിത്. ചരിത്രവും പ്രവചനവും പ്രബോധനവും ഏറ്റക്കുറച്ചിലുകളോടെയാണെങ്കിലും മിക്ക ഗ്രന്ഥങ്ങളിലും ദൃശ്യമാണെന്ന് പറഞ്ഞുകൊള്ളട്ടെ. ചരിത്രപരം. പഞ്ചഗ്രന്ഥിയെന്നറിയപ്പെടുന്ന ഉല്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം എന്നിവയും ജോഷ്വ, ന്യായാധിപന്മാർ, റൂത്ത്, 1-2 സാമുവേൽ, 1-2 രാജാക്കന്മാർ, 1-2 ദിനവൃത്താന്തങ്ങൾ, എസ്രാ, നെഹെമ്യാ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1-2 മക്കാബായർ എന്നിവയുമാണ് ചരിത്രപരമായ ഗ്രന്ഥങ്ങളായി കണക്കാക്കുന്നത്. പഞ്ചഗ്രന്ഥിക്ക് അതിൽത്തന്നെ ഒരു പൂർണ്ണതയുണ്ട്. ഉല്പത്തിയുടെ ആദ്യത്തെ 11 അധ്യായങ്ങൾ ബൈബിളിലെ രക്ഷാകര ചരിത്രത്തിന് ഒരു ആമുഖമായി കണക്കാക്കാവുന്നതാണ്. ലോകസൃഷ്ടി, മനുഷ്യന്റെ ഉത്ഭവം, രക്ഷാകര പദ്ധതി ആവശ്യകമാക്കിത്തീർത്ത തിന്മയുടെ ആവിർഭാവം തുടങ്ങിയവയുടെ വിവരണമടങ്ങുന്ന പഞ്ചഗ്രന്ഥി ചരിത്രപൂർവഘട്ടത്തെ പ്രതിപാദിക്കുന്നു. രക്ഷാകര പദ്ധതിയുടെ വ്യക്തമായ ആരംഭം കുറിക്കുന്ന അബ്രാഹത്തിന്റെ തിരഞ്ഞെടുപ്പു മുതൽ ഇസ്രായേൽ മക്കൾ ഈജിപ്തിലെത്തുന്നതുവരെയുള്ള പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രമാണ് 12 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളിൽ പ്രതിപാദിക്കുന്നത്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് അത്ഭുതാവഹമായി മോചിപ്പിച്ച് അബ്രാഹത്തോട് വാഗ്ദാനം ചെയ്തിരുന്ന ദേശത്തിന്റെ കവാടത്തിലെത്തിക്കുന്നതുവരെയുള്ള സംഭവപരമ്പരകളാണ് മറ്റ് നാല് ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. ജോഷ്വയുടെ നേതൃത്വത്തിൽ വാഗ്ദത്തഭൂമിയിൽ പ്രവേശിച്ചതുമുതൽ ഇസ്രായേൽ ജനം ബാബിലോൺ പ്രവാസത്തിലാകുന്നതുവരെയുള്ള ചരിത്രത്തിന്റെ ആഖ്യാനമാണ് ജോഷ്വ മുതൽ ദിനവൃത്താന്തങ്ങൾ വരെയുള്ള ഗ്രന്ഥങ്ങൾ. പ്രവാസത്തിൽ നിന്ന് തിരിച്ചുവന്നതുമുതൽ മക്കബായ വിപ്ലവം വരെയുള്ള വൃത്താന്തങ്ങളാണ് ശേഷിക്കുന്ന ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ചരിത്രപരമായ ഗ്രന്ഥങ്ങളിലെ ചരിത്രത്തെപ്പറ്റി വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ആവശ്യമാണ്. സംഭവങ്ങളുടെ കാലാനുഗതവും യഥാതഥവുമായ വിവരണമെന്നതിനേക്കാൾ ഇസ്രായേലിന്റെ ദൈവാനുഭവത്തിന്റെയും രക്ഷാകര പദ്ധതിയെക്കുറിച്ചുള്ള വീക്ഷണത്തിന്റെയും വെളിച്ചത്തിലുള്ള ചരിത്രാപഗ്രന്ഥമാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. ദൈവം ഇസ്രായേലിനെ തിരഞ്ഞെടുത്ത് അവരുമായി ഉടമ്പടി ചെയ്ത് അവരെ തന്റെ സ്വന്തം ജനമാക്കി. അവർ അവിടുത്തെ പരിത്യജിച്ച് അന്യദേവന്മാരുടെ പിറകെ പോയി തിന്മയിൽ മുഴുകി. ശിക്ഷയായി അവിടുന്ന് അവരെ ശത്രുകരങ്ങളിലേൽപ്പിച്ചു. അവർ അനുതപിച്ചപ്പോൾ അവിടുന്ന് അവരെ രക്ഷിച്ച് പൂർവ്വസ്ഥിതിയിലാക്കി. അവിശ്വസ്തത, ശിക്ഷ, രക്ഷ ഈ ക്രമത്തിലാണ് ഇസ്രായേലിന്റെ ചരിത്രം മുഴുവൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. മറ്റ് ജനതകളുടെ സാമീപ്യം വിഗ്രഹാരാധനയും മറ്റ് ദുരാചാരങ്ങളും വിളിച്ചുവരുത്തി ജനത്തെ സത്യദൈവത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കും. രക്ഷ തങ്ങളുടെ സ്വന്തമെന്ന ഇസ്രായേലിന്റെ അവകാശവാദവും മറ്റ് ജനതകളോടുള്ള ശത്രുതാമനോഭാവവും ഈ പശ്ചാത്തലത്തിൽ വേണം മനസ്സിലാക്കാൻ. ചുരുക്കത്തിൽ ചരിത്രം രക്ഷാചരിത്രമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രവചനപരമായ ഗ്രന്ഥങ്ങൾ. യെശയ്യാ, ജെറമിയ, എസെക്കിയേൽ, ദാനിയേൽ എന്നീ വലിയ പ്രവാചകന്മാരും 12 ചെറിയ പ്രവാചകന്മാരും വിലാപങ്ങൾ, ബാറൂക്ക് എന്നിവയുമാണ് പ്രവചനപരമായ ഗ്രന്ഥങ്ങൾ. എട്ടാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധം മുതൽ അഞ്ചാം നൂറ്റാണ്ടിന്റെ പൂർവാർദ്ധം വരെയാണ് പ്രവാചകന്മാരുടെ കാലമായി പൊതുവെ പരിഗണിക്കപ്പെടുന്നത്. ആമോസും ഹോസിയായും ഉത്തരരാജ്യമായ ഇസ്രായേലിൽ പ്രസംഗിച്ചു. മറ്റുള്ളവരെല്ലാം യൂദായിലാണ് പ്രവർത്തിച്ചിരുന്നത്. സ്വന്തം പേരിൽ പുസ്തകങ്ങളില്ലാത്ത ധാരാളം പ്രവാചകന്മാരും ഇസ്രായേലിലുണ്ടായിരുന്നു. പ്രവാചകന്മാർ പൊതുവെ എഴുത്തുകാരായിരുന്നില്ല. പല അവസരങ്ങളിലായി അവർ പ്രഘോഷിച്ച വസ്തുതകൾ ശിഷ്യന്മാരാണ് ശേഖരിച്ച് ഗ്രന്ഥരൂപത്തിലാക്കിയത്. പ്രവാചകന്മാരെ വലിയവരെന്നും ചെറിയവരെന്നും തിരിച്ചിരിക്കുന്നത് അവരുടെ പേരിലുള്ള ഗ്രന്ഥങ്ങളുടെ വലിപ്പച്ചെറുപ്പത്തെ ആസ്പദമാക്കി മാത്രമാണ്. രാജാക്കന്മാരുടെ കാലത്ത് ഇസ്രായേലിന് ബാഹ്യശത്രുക്കളിൽ നിന്നുള്ള ഭീഷണികൾക്ക് അറുതിയുണ്ടായി. രാജ്യത്ത് സമ്പദ്സമൃദ്ധിയുമുണ്ടായി. കേന്ദ്രീകൃതമായ ആരാധനയും സ്ഥാപിതമായി. എന്നാലിത് ദൈവത്തോടുള്ള വിശ്വസ്തത വളർത്തുന്നതിനു പകരം അതിനെ കെടുത്തുകയാണ് ചെയ്തത്. രാജാവും രാജാവിന്റെ തണലിൽ വളർന്നുവന്ന ഒരു സമ്പന്നവിഭാഗവും മറ്റ് ഇസ്രായേൽ സഹോദരങ്ങളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. അന്യജനതകളുടെ ദേവന്മാരും ആചാരങ്ങളും സാവധാനം ഇസ്രായേൽക്കാരെയും സ്വാധീനിച്ചു. അവർ വിഗ്രഹാരാധനയിലും അധാർമികതയിലും മുഴുകി. ഇസ്രായേലിലെ ആരാധനാവിധികളും കാപട്യത്തിന്റെയും ചൂഷണത്തിന്റെയും മാധ്യമങ്ങളായി മാറി. ഇങ്ങനെ കർത്താവിനെ മറന്നു പ്രവർത്തിക്കാൻ മുതിർന്നവരെ അവിടുത്തെ സന്ദേശം അറിയിക്കാനും തിരിച്ചുകൊണ്ടുവരാനും നിയുക്തരായവരാണ് പ്രവാചകന്മാർ. ഇസ്രായേലിലെ ഭൗതിക നേതൃത്വത്തിന് സമാന്തരമായ ഒരു ആധ്യാത്മിക നേതൃത്വമാണ് പ്രവാചകന്മാർ നൽകിയിരുന്നത്. കർത്താവിന്റെ വക്താക്കളാണ് പ്രവാചകന്മാർ. അവിടുത്തെ ദൃഷ്ടിയിലൂടെ ചരിത്രത്തെ വീക്ഷിച്ച അവർ ജനത്തെ സമഗ്രമായ പരിവർത്തനത്തിന് ആഹ്വാനം ചെയ്തു. സമൂഹത്തിൽ നടമാടിയ വിഗ്രഹാരാധനയും കപടഭക്തിയും അനീതിയും അവരുടെ നിശിത വിമർശനത്തിനിരയായി. പശ്ചാത്തപിച്ചില്ലെങ്കിൽ ശിക്ഷയുണ്ടാകുമെന്ന് ദൈവം ശക്തമായ താക്കീതു നൽകി. പശ്ചാത്താപത്തിലേക്ക് നയിക്കാനായി ശിക്ഷിക്കുന്ന ദൈവം മാനവകുലത്തിന്റെ രക്ഷകനുമാണ്. അവിടുന്ന് നൽകാൻ പോകുന്ന രക്ഷയെക്കുറിച്ചും അയക്കാൻ പോകുന്ന രക്ഷകനെക്കുറിച്ചുമുള്ള വാഗ്ദാനങ്ങൾ എല്ലാ പ്രവചനഗ്രന്ഥങ്ങളിലും കാണാം. ഇസ്രായേലിന്റെ ഈശ്വരാവബോധത്തെ സ്ഫുടം ചെയ്തത് പ്രവാചകന്മാരാണ്. നീതിമാനും കാരുണ്യമൂർത്തിയുമായ കർത്താവിന്റെ യഥാർത്ഥചിത്രം വരച്ചുകാട്ടി ദൈവഹിതത്തിനനുസൃതമായ ജീവിതം നയിക്കാൻ ജനത്തെ ആഹ്വാനം ചെയ്യുകയായിരുന്നു പ്രവാചകന്മാർ. നിശ്ചിതാർത്ഥത്തിൽ പ്രവചനഗ്രന്ഥങ്ങളല്ലെങ്കിലും വിലാപങ്ങളും ബാറൂക്കും പ്രവചനപരമായാണ് പരമ്പരാഗതമായി കണക്കാക്കുന്നത്. വിലാപങ്ങൾ ജെറമിയായുടെ ഭാഗമായി ആദ്യം കരുതിപ്പോന്നു. ജെറമിയ പ്രവചിച്ചിരുന്നതുപോലെ രാജ്യവും വിശുദ്ധനഗരവും നിലംപതിച്ചു. നഗരത്തിന്റെയും ദൈവാലയത്തിന്റെയും നഷ്ടശിഷ്ടങ്ങളും ജനത്തിന്റെ ദുഃസ്ഥിതിയും കണ്ട് ഹൃദയം നൊന്ത് ഉദ്ഗമിച്ച വിലാപങ്ങളാണ് അവ. ഇന്ന് അതിനെ ഒരു വ്യത്യസ്ത ഗ്രന്ഥമായി കണക്കാക്കുന്നു. ബാറൂക്ക് ജെറമിയായുടെ ശിഷ്യനായിരുന്നു. പ്രവാസികളുടെ ഒരു ഏറ്റുപറച്ചിൽ, വിജ്ഞാനത്തെക്കുറിച്ച് ഒരു സ്തുതിഗീതം, ജെറുസലേമിനെ ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള ഗീതങ്ങൾ, വിഗ്രഹാരാധനയുടെ മൗഢ്യം തുറന്നുകാട്ടിക്കൊണ്ടുള്ള ജെറമിയായുടെ ഒരു കത്ത് എന്നിവയുടെ ഒരു സമാഹാരമാണ് ബാറൂക്ക്. പ്രബോധനപരം. ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ എന്നീ ഗ്രന്ഥങ്ങളാണ് പ്രബോധനപരമെന്ന് കണക്കാക്കുന്നത്. ഇവയെല്ലാം ഒരേ സ്വഭാവമുള്ളവയല്ല. മനുഷ്യന്റെ അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങളുടെ ചുരുളഴിവ്, അവയ്ക്ക് ഉത്തരം കാണാനുള്ള തീവ്രയത്നം ഇവയാണ് ജോബ്, സഭാപ്രസംഗകൻ എന്നീ ഗ്രന്ഥങ്ങളിലുള്ളത്. സങ്കീർത്തനങ്ങൾ ആരാധനാതലത്തിൽ രൂപംകൊണ്ട ഗീതങ്ങളാണ്. സർവാധിനാഥനായ ദൈവത്തിന്റെ മുമ്പിൽ സ്തുതിയും കൃതജ്ഞതയും അർപ്പിക്കുകയും പാപങ്ങൾക്ക് മോചനവും വിപദ്ഘട്ടങ്ങളിൽ സഹായവും യാചിക്കുകയും ചെയ്യുന്ന മനുഷ്യന്റെ മതാത്മകവികാരങ്ങളാണ് സങ്കീർത്തനങ്ങളിൽ പ്രതിഫലിക്കുന്നത്. പരിശുദ്ധമായ പ്രണയബന്ധത്തിന്റെ ഭാഷയിൽ ദൈവവും മനുഷ്യരുമായുള്ള ബന്ധത്തിന് ഉണർവു നൽകാനുള്ള ശ്രമമാണ് ഉത്തമഗീതം. സുഭാഷിതങ്ങൾ, ജ്ഞാനം, പ്രഭാഷകൻ എന്നിവ മനുഷ്യജീവിതത്തിന്റെ വിവിധാംശങ്ങളിൽ ധാർമ്മികചിന്തയോടും പക്വതയോടും കൂടെ വ്യാപരിക്കാനാവശ്യമായ ഉൾക്കാഴ്ച നൽകുന്ന ചിന്താശകലങ്ങളുടെ സമാഹാരങ്ങളാണ്. പരസ്പരബന്ധമില്ലെന്നു തോന്നിയേക്കാമെങ്കിലും ഈ ചിന്താശകലങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ ഒരു ജീവിതദർശനവും ആഴമേറിയ അനുഭവസമ്പത്തും ദൃശ്യമാണ്. സങ്കീർത്തനങ്ങളിലും ജ്ഞാനം, പ്രഭാഷകൻ എന്നിവയുടെ ചില ഭാഗങ്ങളിലുമൊഴികെ പ്രബോധനഗ്രന്ഥങ്ങളിൽ ഇസ്രായേൽ ചരിത്രത്തിന്റെയോ സാമൂഹികജീവിതത്തിന്റെയോ സ്പന്ദനങ്ങൾ അധികം അനുഭവപ്പെടുന്നില്ല. സമൂഹത്തേക്കാൾ വ്യക്തികൾക്കാണ് ഇവയിൽ ഊന്നൽ കൊടുക്കുന്നത്. സമഗ്രമായ വ്യക്തിത്വത്തിന്റെ വികാസത്തിനും പൂർണ്ണതയ്ക്കുമുതകുന്ന മാർഗനിർദ്ദേശങ്ങളാണ് ഈ ഗ്രന്ഥങ്ങളിൽ മുഖ്യമായി പ്രതിപാദിക്കുന്നത്. ഇതുകൊണ്ടുതന്നെയാണ് പ്രബോധനപരം എന്ന വിശേഷണം ഇവയ്ക്കെല്ലാം ചേരുന്നത്. ഈ പ്രബോധനപാരമ്പര്യം ഇസ്രായേലിൽ മാത്രമല്ല നിലവിലിരുന്നത്. ഈജിപ്തിലും മെസൊപ്പൊട്ടാമിയയിലും മറ്റ് പല സംസ്കാരങ്ങളിലും ഇത്തരം സമാഹാരങ്ങൾ ഉണ്ടായിരുന്നതായി വ്യക്തമായ തെളിവുകൾ ഇന്ന് ലഭ്യമാണ്. ഇവയുടെ സ്വാധീനം കുറേയെങ്കിലും ഇസ്രായേലിന്റെ പ്രബോധനപാരമ്പര്യങ്ങളിൽ നിഴലിക്കുന്നുണ്ട്. ദൈവം തന്റെ അനന്തമായ ജ്ഞാനത്താൽ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. സൃഷ്ടവസ്തുക്കളിൽ ഒളിഞ്ഞുകിടക്കുന്ന ദൈവികജ്ഞാനത്തെയും ദൈവിക പദ്ധതിയെയും അറിഞ്ഞ് അവയ്ക്കനുസരിച്ച് സ്വജീവിതം കരുപ്പിടിപ്പിക്കുന്നവനാണ് ജ്ഞാനി.
ഇതൊന്നും ഗണ്യമാക്കാതെ അധമ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവൻ ഭോഷനാണ്. ജ്ഞാനിയുടെ മാർഗം രക്ഷയിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുമ്പോൾ ഭോഷൻ ശിക്ഷയും ദുരിതവും വരുത്തിവയ്ക്കും. ജ്ഞാനിയെ നീതിമാനെന്നും ദൈവഭക്തനെന്നും വിളിക്കാം. ഭോഷൻ ദുഷ്ടന്റെയും അധർമ്മിയുടെയും പര്യായമാണ്. ദൈവവിശ്വാസവും ധാർമ്മികബോധവുമാണ് മനുഷ്യബന്ധങ്ങളുടെ അടിസ്ഥാന ഘടകം. സ്വന്തം വ്യാപാരങ്ങളെയും ഇതര വ്യക്തികളുമായുള്ള ബന്ധങ്ങളെയും നിയന്ത്രിക്കുന്ന മൂല്യബോധം ഇവയിൽ നിന്നാണ് മുളയെടുക്കുന്നത്. ജീവദായകമായ വചനം. യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ് താൻ സുവിശേഷം രചിച്ചതെന്ന യോഹന്നാന്റെ വാക്കുകൾ 20:31 ബൈബിളിനെക്കുറിച്ച് പൊതുവേയും ഉപയോഗിക്കാവുന്നതാണ്. ദൈവവചനം ജീവദായകമാണ്. അത് മനുഷ്യന്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. സങ്കീർത്തനം 119:105. ദൈവം കാണിച്ചുതരുന്ന പാതയിൽ ചരിക്കുന്നവൻ, അവിടുത്തെ ഹിതമനുസരിച്ച് വ്യാപരിക്കുന്നവൻ ജീവന്റെ മാർഗത്തിലാണ്. ഇതാ, ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. നിയമാവർത്തനം 30:15. തിരഞ്ഞെടുപ്പ് നടത്താതെ ആർക്കും ഒഴിഞ്ഞുമാറാനാവില്ല. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഹെബ്രായർ 4:12. വിശുദ്ധ ലിഖിതങ്ങൾ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. 2 തിമോത്തിയോസ് 3:16-17. മഹത്തായ ഈ പൂർണ്ണതയിലേക്കും നന്മയിലേക്കുമുള്ള ആഹ്വാനമാണ് ബൈബിളിൽ മന്ത്രമായി ധ്വനിക്കുന്നത്. അത് ജീവന്റെ, സമൃദ്ധമായ ജീവന്റെ വാഗ്ദാനമാണ്. മനുഷ്യരാശിയുടെ മുൻപിൽ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും അത് വിടർത്തുന്നു.